ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ പരസ്യവിചാരണ ചെയ്ത ഭരണഭീകരതയ്ക്കെതിരെ മറ്റത്തൂർ സെക്യുലർ ഫോറത്തിന്റെ നേതൃത്വത്തിൽ കോടാലിയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. മുൻ മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഉമ്മുക്കുൽസു അസീസ് പ്രതിഷേധ ജ്വാല തെളിയിച്ചു. ടി എം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജോയ് കൈതാരത്ത് അധ്യക്ഷത വഹിച്ചു. ലിൻഡോ പള്ളിപ്പറമ്പൻ, T D Jayapalan, M P Vijayan, T D Sahajan, Joseph വാസുപുരത്തുകാരൻ, സുധീർ വെള്ളിക്കുളങ്ങര എന്നിവർ സംസാരിച്ചു. വി കെ കാസിം, റഷീദ് ഏറത്ത്, ജോബിൾ വടാശ്ശേരി, സത്യൻ ചെമ്പുചിറ, പി വി വേലായുധൻ, സി എസ് സുരേന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.
പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആ സിസ്റ്റേഴ്സിനെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവരാൻ കഴിഞ്ഞത്. ഇല്ലാത്ത കേസ് ഇനി ആ കേസിന്റെ പുറകെ ഇവർ നടക്കുകയും വിചാരണകൾ നടത്തി വിചാരണ കാലഘട്ടത്തിൽ എന്തു പറയുന്ന
ഒരു തുള്ളി വെള്ളം എടുത്തു കുടിക്കാൻ പോലും കഴിയാത്ത കാലത്ത് അദ്ദേഹത്തിന് വെള്ളം നൽകാൻ പോലും തയ്യാറാകാത്ത ഒരു ഗവൺമെന്റിന്റെ പീഡനത്തിന് വിധേയമായി മരണപ്പെട്ട സ്റ്റാൻ സ്വാമി 2024 ജൂലൈ 25-ാം തീയതിയാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതും 2020 ജൂലൈ മാസത്തിലാണ്. അപ്പോ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഫാസിസ്റ്റ് വിരുദ്ധ ചിന്താഗതിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മാസം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഒരു വലിയ കറുത്ത അധ്യായം കൂടി.